ജൈവ മാലിന്യ നിർമ്മാർജ്ജനത്തിനൊരു മാതൃകയാകുന്ന പദ്ധതിയാണ് Agripoint G three Technologies നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതിമോളും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈരഞ്ജിത്തും ഞങ്ങളുടെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാജീവ് സാറും വി ഒ പ്രവീൺ സാറും എല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിത് കണ്ടപ്പോൾ വളരെ അത്ഭുതവും അഭിമാനവുമാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടാകുന്ന ഇത്തരം മാലിന്യങ്ങൾ സംഭരിച്ച് വളമാക്കി മിതമായ വിലയ്ക്ക് നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഏഹ്, ഞങ്ങൾക്ക് തോന്നുന്നത്. കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാകാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തീർച്ചയായും ഇത് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഏറ്റവും ഗുണപരമായി മാറ്റാൻ കഴിയാവുന്ന പദ്ധതികൾ തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനാകെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശിവദാസ് സാറടക്കമുള്ള ഇതിൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് എന്തായാലും ഇവിടുത്തെ ഒന്ന് രണ്ട് പദ്ധതികൾ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ ഗൗരവമായി തന്നെ ഏഹ്, ആലോചിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തകരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.